ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടോ, വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ ട്രാവൽ ചെയ്യാണ്, നമ്മൾ ആയുധ പൂജൻ്റെ ഒക്കെ ആ സമയമാണിപ്പം. ഏ അപ്പോൾ ഇന്ന് എന്താ സ്കൂളില്ല, അങ്ങനെ അങ്ങനെ ഹോളിഡേ ആണ് ആയു ആയുധ പൂജയായിട്ട്. അപ്പോൾ അതിൽ ഞാൻ ട്രാവൽ ചെയ്യണ ഒരു വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൊച്ചു ബെൽ ബട്ടൺ അടിച്ചമർത്തി പോകട്ടോ. ഇപ്പോൾ ഇതൊക്കെ ഞങ്ങളെ എന്താ അകമ്പാടം ഭാഗത്തേക്ക് പോകണുണ്ടോ, ആ ബോർഡുണ്ടല്ലോ അവിടെ എത്തിയിട്ടോ. ഞങ്ങൾ ഈ സൈഡൊക്കെ ഇപ്പോൾ എന്താണെന്ന് പറയുക, നമ്മൾ ഫുള്ള് സൈഡിലൊക്കെ നല്ല ഫുഡിൻ്റെയൊക്കെ ഓരോരോ ഫുഡിൻ്റെ സംഭവങ്ങളിങ്ങനെ വന്ന് നിറച്ചിങ്ങനെ രണ്ട് സൈഡിലും ഫുഡിൻ്റെ സംഭവം ഇതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ശരിക്കും ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ ശരിക്കും ഇങ്ങനെ ഇങ്ങനെ കാണൂല, രണ്ട് സൈഡിലും ഉണ്ട്. അപ്പം നമ്മൾ എന്നാ നമ്മളെ വീഡിയോ കാണാം കേട്ടോ.
ਬਾਬਲ ਤੇਰੇ ਮਹਿਲਾਂ ਵਿੱਚੋਂ ਤੇਰੀ ਲਾਡੋ ਪਰਦੇਸਣ ਹੋਈ ਹੈ।
ഇപ്പം ഏകദേശം നമ്മൾ ഇതാക്കണം നമ്മളെ മണ്ണുപ്പാടം എത്താനായിട്ടോ. അപ്പോൾ ഇവിടുന്ന് എൻ്റെ മോളുണ്ട്. ഞാൻ അങ്ങനെ നില നിലമ്പൂരിൽ നിന്ന് വരികയാണ് ഞാൻ. അപ്പം മോ മോളാണ് ഈ ഡോറാണ് ഈ കുട്ടി തുറന്നിട്ട് കിട്ടുള്ളത്. മോളല്ല കേട്ടോ, അത് മണ്ണുപ്പാടം എത്തിയപ്പോൾ അങ്ങോട്ട് തുറന്നു പോവുകയാണ്. അപ്പം മോള് ഇത് കയറി വരുന്നതാണ് നമ്മളെ മോള് കേട്ടോ, കണ്ടോ. അപ്പോൾ അവളെ കണ്ട് ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ അപ്പോൾ വല്ല സീറ്റൊക്കെ കിട്ടി ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ പോവാം. അപ്പം നമ്മൾ വീഡിയോ ഞങ്ങൾ കണ്ടോളി എന്നാൽ. ഇപ്പം ഇതൊക്കെ ഞങ്ങൾ ഫോറസ്റ്റിൽ എല്ലാ ഉള്ളിലൊക്കെ സൈഡ് ഉള്ളിൽ കൂടെയൊക്കെ ഉണ്ടല്ലോ കാടൊക്കെ വെട്ടി ആകെ ഇതാക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആന വരുന്നത് കാണാനും ആനനെ നമുക്ക് വിട്ടെന്ന് കാണാമല്ലോ. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഉള്ളൊക്കെ നല്ല ക്ലീൻ ആക്കിയിരിക്കണം. വെള്ളം നനക്കട്ടെ ഗൈസ്, ചെടിക്ക് വെള്ളം നനച്ചിട്ട് കുറച്ച് ദിവസമായി.
അതിന് ഫസ്റ്റ് തന്നെ വന്നിക്കണല്ലോ ആയുധപൂജന്റെ.
എന്ത് ഉം ആയുധ പൂജ ഇത്ര വലിപ്പായിട്ട് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു ചെറിയ കഷ്ണം ഇത്.
ഇത് കണ്ട റീൽസ് കണ്ടിരിക്കാണ്. വെണ്ടക്ക വെണ്ടക്ക കറി ഉണ്ടാക്കുക, ഫ്രൈ ചെയ്യാ, കറി ഉണ്ടാക്കല്ലേ നമുക്ക് നാളെ. വലിയ വീഡിയോ ഇട്ടിട്ടൊരു മൂന്നാല് ദിവസമായിക്കണ്. അപ്പം വലിയ വീഡിയോ എഡിറ്റ് ചെയ്ത് ടൈം ടൈമിന്റെ അല്ല എഡിറ്റ് ചെയ്യലില്ല, എടുക്കല് എടുക്കല് ഇതായിങ്ങാണ്ട് ഇങ്ങനെ കുറച്ചീശെ കുറച്ചീശെ വെക്കലാണ്.
വലിയ വീഡിയോ എടുക്കണേ, വലിയ വീഡിയോ ഇടണം.
ആ ഉം
ചെറിയ ഷോർട്സ് ഇട്ടിട്ട് കാര്യമില്ല. വലിയ വലിയ വീഡിയോ ആണ്, വലിയ വീഡിയോ ആണ് നമുക്ക് കയറേണ്ടത്.
ഷോർട്സും വേണം. ഷോർട്സ് ആണ് പിന്നെ ഇതിക്ക് വേണ്ടേ.
നമ്മത് റീച്ച് ആകാനായിക്കണ്.
റീച്ച് ആയിക്കണ്, റീച്ച് ആകാ. വേറെന്തൊക്കെയാ വിശേഷങ്ങളെ?
നല്ല എന്നാ പൂജയല്ലേ നാളെയൊക്കെ?
എന്ത്? ആ
അതിന്റെ ലീവില്ലേ നിങ്ങക്ക്?
ആ ആയുധ ബീജനെ പറ്റിയൊക്കെ എന്തല്ലത്,
കമ്പനിയില് ലീവാ?
എല്ലാവർക്കും ലീവാ. പിന്നെ റിയെ ഒപ്പനൊക്കെ നമ്മളെ ഇതൊക്കെ കതിരി ഇങ്ങനെ മൊ ഏ ഇങ്ങനെ നമ്മക്ക് ഉണ്ടാക്കാം. മുളക്കുറ്റി മുള വെട്ടിങ്ങാണ്ട് ഇങ്ങോട്ടോ കജിയേ, മുള വെട്ടിങ്ങാണ്ടേ കാട്ടിൽ പോയി മുള വെട്ടിക്കോണ്ടി കണി ഇതിന്റെ നോക്കാണി, ഇത് നിർത്തോക്കണി. കാട്ടിൽ പോയി വേണ്ട മുള വെട്ടി.
എവിടുന്ന വാങ്ങിയതാ
ഉം ഇതുണ്ട് നിങ്ങള് ഇതോക്കി മുളക്കുറ്റിയാണ്.
ഇതൊക്കെ മോളെ?
ഏ അതൊക്കെ ഞമ്മള് മുള കൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാ.
ഇത് മോളെയാണോ?
അത് മുളയല്ല. ഇതൊക്കെ ഇതാ ഞാൻ പറയണ ഈ സാധനം നോക്കി ആത്ത ആണ്ടോക്ക് എന്താ പോലെ.
ഇതിട്ടേക്കണ മാത്രല്ലേ മുള കൊണ്ട് ഉണ്ടാക്കണതൊക്കെ ഓരോ സംഭവം.
ഉം
ഇതൊക്കെ മുളയാണല്ലോ.
ഇവിടെ എന്താ ഉം ഇത് മുളയല്ല, മുളയല്ല ഇത് ഞാൻ ഈ അതേമാതിരി നിങ്ങൾ ഈ ബ്രഷ് ഇതൊക്കെ ഉണ്ടല്ലോ, ഇതിപ്പോ ഇവിടെ പുതിയത് കൊണ്ടുവന്നതാട്ടോ.
ഇത് മുള.
അപ്പൊ ഇങ്ങനെ ഇത് പൊളിച്ചു നോക്കിയപ്പോ ഒരു ബ്രഷ് കിട്ടി. അപ്പൊ ഈ ഇതാക്കി ഞാൻ അവിടെ വെച്ച വെച്ചതാണ്. എന്റെ അയക്ക് എടുത്തിടിതേ ഒക്കെ ഓരോന്ന് എടുത്തിട്ടളി ഒക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി മുള കൊണ്ട് മുള വെട്ടിയാൽ ഇങ്ങനെ വെട്ടിങ്ങാണ്ട് എന്നിട്ട് ഇങ്ങനെ അയിമ കളർ കൊടുത്താ മതി.
ഉം.
നെട്ടക്കാന് കൊണ്ടില്ലേ സെറ്റായി കേട്ടോ, സെറ്റ്.